ഇന്നത്തേതൊരു പ്ലെയർ കമ്പാരിസൺ വീഡിയോ ആണ്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ തീർച്ചയായിട്ടും പറയണം. So let's start. Marko Leskovic versus Juan Rodriguez, or we should call it Croatian Wall versus a hungry Spanish warrior. Marco നമുക്കൊപ്പം ഉണ്ടായിരുന്നപ്പോൾ നമുക്ക് ഏത് സാഹചര്യത്തിലും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലെയർ ആയിരുന്നു. He had the experience, he was calm under pressure, he was a leader. പക്ഷേ ഹുവാൻ റോഡ്രിഗസ് ഒരു ലീഡറിലേക്കുള്ള ട്രാൻസ്ഫോർമേഷൻ പുള്ളിക്ക് ഇവിടെ കിട്ടുമെന്ന് തോന്നുന്നു. He's coming with experience, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. A modern defender, comfortable on the ball, aggressive in duel. Spanish lower ലീഗിൽ തുടങ്ങി ടോപ്പിലെത്തിയ ഹുവാൻ നേടിയ നേട്ടങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ കൺസിസ്റ്റൻസി, റെസിലിയൻസ്, ഹങ്കർ ഒന്നുകൊണ്ട് മാത്രമാണ്. ലെസ്കോവിച്ച് ISL കളിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ട്രെങ്ത് പൊസിഷനിങ് ആയിരുന്നു, ഏരിയൽ ഡോമിനൻസ് ഉണ്ടായിരുന്നു, ആൻഡ് his game awareness. ഇതൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള കാര്യമാണ്. ഹുവാൻ റോഡ്രിഗസിന്റെ ലാസ്റ്റ് സീസൺ അദ്ദേഹം 35 മത്സരങ്ങളാണ് കളിച്ചിട്ടുള്ളത്. അതിൽ 10 ക്ലീൻ ഷീറ്റ്സ് അദ്ദേഹത്തിന്റെ ടീമിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ അദ്ദേഹത്തിന്റെ പെർഫോമൻസ് വിലയിരുത്തിയത് കൺസിസ്റ്റന്റ് എന്ന വേർഡ് ഉപയോഗിച്ചായിരുന്നു. ലെസ്കോവിച്ച് കാം ആൻഡ് കമ്പോസ്ഡ് ആയിരുന്നെങ്കിൽ റോഡ്രിഗസ് ഒരു പൊടിക്ക് അഗ്രസീവ് ആണ്. ലെസ്കോവിച്ച് നമ്മുടെ ടീമിൽ ഒരു ലീഡർ ആയിരുന്നു. ഡിഫൻസ് കോമ്പാക്റ്റായി നിലനിർത്താനും സഹതാരങ്ങളെ ഗൈഡ് ചെയ്യാനും അദ്ദേഹത്തിന് വളരെയധികം പ്രാവീണ്യമുണ്ടായിരുന്നു. ആംഗിൾ ബ്ലോക്ക് ചെയ്ത് ഡേഞ്ചർ ക്ലിയർ ചെയ്യുന്നതിൽ കൂടുതൽ ശ്രമിച്ച ലെസ്കോവിച്ച് അനാവശ്യമായി കമ്മിറ്റ് ചെയ്ത് ബീറ്റൺ ആകുന്ന അവസരങ്ങൾ വളരെ കുറവായിരുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. റോഡ്രിഗസ് ആണെങ്കിൽ അഗ്രസീവാണ്. പെട്ടെന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് അറ്റാക്കറെ പ്രസ് ചെയ്ത് പൊസഷൻ എടുക്കാനാണ് പുള്ളിക്ക് കൂടുതൽ താല്പര്യം. അയാളുടെ കോൺഫിഡൻസ് കൂടിയാണത്. ലെസ്കോവിച്ച് വളരെ റിലയബിൾ ആയിരുന്നു. Was calm and composed under any situation. Rodriguez ആണെങ്കിൽ ഇന്റൻസിറ്റി, അഗ്രസീവ്നെസ്, ഫ്ലെക്സിബിലിറ്റി എന്നിവ അദ്ദേഹത്തിന്റെ ക്യാരക്ടറായിട്ട് നമുക്ക് പറയാം. രണ്ടുപേരും ഒരുമിച്ച് നമ്മുടെ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരാൾ ജനറലും മറ്റേയാൾ അയാളുടെ സോൾജറും ആവുമായിരുന്നു. സോ ആരാണ് ബെറ്റർ എന്ന ചോദ്യത്തിന് കൃത്യമായ ഒരു ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇവർ ഒരേ ടൈമിൽ കളിച്ചിരുന്നുവെങ്കിൽ നമുക്കൊരു പെർഫെക്റ്റ് ഡിഫൻസീവ് പെയറിംഗ് കിട്ടുമായിരുന്നു എന്നത് മാത്രമേ പറയാനുള്ളൂ. സോ ആരാണ് ബെറ്റർ എന്നുള്ളത് നിങ്ങൾക്ക് കൂടിയാണ്. You guys can comment.